ഓം നമോ ഭഗവതേ വാസുദേവായ. Srimad Bhagavadgita അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസ യോഗം, ശ്ലോകം നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. ശ്ലോകം നാൽപ്പത്തി നാല്. കൃഷികൗരക്ഷ്യവാണിജ്യം വൈശ്യകർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. കൃഷി, പശു തുടങ്ങിയ മൃഗങ്ങളെ സംരക്ഷിക്കൽ, കച്ചവടം എന്നിവയാണ് സ്വാഭാവികമായ വൈശ്യകർമ്മം. ശൂദ്രന് പരശുശ്രൂഷാകർമ്മം സ്വാഭാവികമായിട്ടുള്ളതാണ്. ശ്ലോകം നാൽപ്പത്തി അഞ്ച്. സ്വേ സ്വേ കർമ്മണ്യഭിരതഃ സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മനിരത സിദ്ധിം യഥാ വിന്ദതി തച്ഛൃണു. മനുഷ്യൻ അവൻ്റെ സ്വാഭാവിക കർമ്മങ്ങളിൽ താൽപ്പര്യപൂർവ്വം ഏർപ്പെടുന്നതുകൊണ്ട് പരമസിദ്ധിയെ പ്രാപിക്കുന്നു. സ്വന്തം സ്വാഭാവിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യൻ കർമ്മം ചെയ്ത് സിദ്ധിയെ പ്രാപിക്കുന്നത് എങ്ങനെയെന്ന് നീ കേട്ടുകൊള്ളുക. ശ്ലോകം നാൽപ്പത്തി ആറ്. യതഃ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. എന്തിൽ നിന്നാണോ ഈ പ്രപഞ്ചം ഉദ്ഭവിച്ചിരിക്കുന്നത്, ആരാണോ ഈ ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നത്, ആ ഈശ്വരനെ മനുഷ്യൻ തൻ്റെ പ്രവൃത്തി കൊണ്ട് ആരാധിച്ചാൽ പരമസിദ്ധിയെ പ്രാപിക്കും. ശ്ലോകം നാൽപ്പത്തി ഏഴ്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാ സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം.
നല്ലതുപോലെ അനുഷ്ഠിക്കപ്പെടുന്ന പരധർമ്മത്തെക്കാൾ ശ്രേയസ്കരമാണ് ഗുണരഹിതമാണെങ്കിൽ കൂടിയും സ്വധർമ്മം. കാരണം സ്വഭാവത്താൽ പ്രേരിതനായി കർമ്മം ഈശ്വരാർപ്പണമായി അനുഷ്ഠിച്ചാൽ പാപം ഒരിക്കലും വന്നു ചേരുന്നില്ല. ശ്ലോകം നാൽപ്പത്തിയെട്ട്. സഹജം കർമ്മ കൗന്തേയ സദോഷമപി ന ത്യജേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഃ. ഹേ കൗന്തേയ, സ്വഭാവനിയതമായ കർമ്മം ദോഷമയമാണെങ്കിൽ കൂടിയും ത്യജിക്കരുത്. എന്തുകൊണ്ടെന്നാൽ പുകയാൽ അഗ്നി എന്ന പോലെ എല്ലാ കർമ്മങ്ങളും ദോഷം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ശ്ലോകം നാൽപ്പത്തി ഒമ്പത്. അസക്തബുദ്ധി സർവത്ര ജിതാത്മാ വിഗതസ്പൃഹ നൈഷ്കർമ്മ്യസിദ്ധിം പരമാം സംന്യാസേനാധിഗച്ഛതി. ഒന്നിലും ആസക്തിയില്ലാത്തവനും മനസ്സിനെ വശത്താക്കിയവനും ഒരാശയും അവശേഷിച്ചിട്ടില്ലാത്തവനുമായ മനുഷ്യൻ കാമ്യങ്ങളായ കർമ്മങ്ങളെ വെടിയുന്നതോടെ കർമ്മമില്ലാത്ത ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.